ഇനി നമുക്ക് അലങ്കാരത്തിലേക്ക് കടക്കാം കേട്ടോ. അതിനു മുന്നേ ഗുരുവായൂരത്തെ വിശേഷങ്ങൾ പറയുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഏകാദശി ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരുപാട് ഭക്തരാണ് ഭഗവാനെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാന് നല്ല സന്തോഷത്തിലാണ്, ഭക്തരും നല്ല സന്തോഷത്തിലാണ്. ഇന്നലത്തെ ഭഗവാന്റെ അലങ്കാരവും ഒരു നല്ല രസമുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു കുട്ടിക്കുറുമ്പൻ തന്നെ ഇന്നലെയും ശ്രീലകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഒരു പീഠത്തിന് മുകളിലാണ് കയറിയിരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കാലിങ്ങനെ താഴോട്ട് തൂക്കിയിട്ടിട്ടുണ്ട്, ഒരു കാലം അതിന് മുകളിൽ തന്നെ ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വേണുഗാനം പൊഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു കുട്ടിക്കുറുമ്പൻ, അതായിരുന്നു ഇന്നലത്തെ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. 3 തിരുമുടി മാലകളുണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം താമരയുടെ ഇതളും തുളസിയും കൊണ്ട് കോർത്തിട്ടായിരുന്നു. പിന്നെ തുളസിയും നന്ദ്യാർവട്ടവും കൂടി കോർത്തിട്ട് അത് ചെറിയൊരു ഭാഗം അതിൻ്റെ കാണാനുള്ളൂ കേട്ടോ. പിന്നെ ഒരു തിരുമുടി മാലയിൽ തെച്ചിയാണ് കൂടുതലും, കുറച്ച് നന്ദ്യാർവട്ടപ്പൂക്കൾ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ വെള്ള കുത്തു കുത്തു പോലെ കാണുന്നുണ്ട്. അങ്ങനെയാണ് 3 തിരുമുടി മാലകൾ ഉണ്ടായിരുന്നത്. പിന്നെ 2 ഉണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിലെ 3 നിറങ്ങളുണ്ട് കേട്ടോ. അതായത് തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്. അത് മൂന്നും ഇങ്ങനെ കോർത്ത് കോർത്ത് വന്നിരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. പിന്നെ ഒരു മാല താമരയുടെ ഇതളും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. അങ്ങനെ 2 ഉണ്ടമാലകൾ. അതിന് നടുക്കാണ് നമ്മുടെ കുറുമ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ പീലി തിരുമുടിയൊക്കെ ഉണ്ട്, നെറ്റിയിലൊരു ഗോപി തിലകുണ്ട്, കാതുപൂക്കളുണ്ട്. മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. കഴുത്തിലൊരു വളയം പോലത്തെ മാലയുണ്ട്, പിന്നെ ഒരു മാലയും കൂടെ ഇട്ടിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സാധാരണ നിൽക്കാറൊക്കെയാണല്ലോ നമ്മൾ കാണാറുള്ളത്, രണ്ട് കാലുകൾ ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ട് നിന്നിട്ടായിരിക്കും. ഒന്നുകിൽ പാറയുടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പശുവിൻ്റെ മുതുകത്ത് ഇങ്ങനെ ചാരി നിന്നിട്ടായിരിക്കും. പക്ഷെ ഇന്നലെ ഇരിക്കുകയാണ് കേട്ടോ, ഒരു പീഠത്തിന് മുകളിലിരിക്കുന്നത്. പീഠമൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്, ഭഗവാൻ അതിന് മുകളിൽ ഇരിക്കുന്നുണ്ട്. ഇടത്തെ കാലിങ്ങനെ താഴേക്ക് തൂക്കിയിട്ടിട്ട് വലത്തെ കാല് ഉയർത്തി വെച്ചിട്ടാണ്. ആ രണ്ട് കുഞ്ഞിക്കാലുകളിലും കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണൊക്കെ അണിഞ്ഞിട്ടുണ്ട്, അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് നല്ല മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഓടക്കുഴലിൽ വിളിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. എല്ലാ ദിവസവും നിൽക്കല്ലേ, അപ്പം ഇന്ന് ഇരുന്നിട്ടാകാം ഓടക്കുഴൽ വിളി എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഭഗവാന്റെ അലങ്കാരം ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടു നോക്കൂ. എന്നിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ നന്നായിട്ടൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.